അല്ലേ?
ഇരുന്നൂറ്റമ്പത് കിട്ടിയാലും കൊടുക്കും, കച്ചവടം കുറവാണെങ്കിൽ.
കുട്ടികൾ കച്ചവടമാണല്ലേ?
ആ, കാരണം സാധനം വിറ്റ് കഴിഞ്ഞ് പോയാൽ മതി.
അതെ അതെ, എല്ലാ ആഴ്ചയും ലോഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം അല്ലേ?
ആ, ലോഡ് വന്നുകൊണ്ടിരിക്കണം.
ഒരു കണഞ്ഞിട്ടാ ഇന്ന് കുട്ടികളൊക്കെ നേരത്തെ തീർന്നോ?
കുട്ടികളൊക്കെ ഏതാണ്ടൊക്കെ നേരത്തെ തീർന്നു കഴിഞ്ഞു. ഇനി ചെറിയ കുട്ടികൾ മാത്രമേ കിടപ്പുള്ളൂ.
ചെറിയതേ കിടപ്പുള്ളേ കുറച്ച് കൊണ്ട് അവിടെ ഒന്ന് ആ ഒരു വലുത്, പിന്നെ ഒരു മൂന്ന്
ആ ആ വലുത് വലുത് കുറച്ചേ ഉള്ളൂ. വലുത് ഇനി ഒരു പത്ത് പത്തെണ്ണത്തിനകത്തൊക്കെ അത്രേ.
അത്രയേ ഉള്ളൂ അല്ലേ? വലിയ കുട്ടികൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ
ആ, വലിയ കുട്ടികൾക്കാണ് ആവശ്യക്കാർ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ പെരുന്നാളിന് ഒരു ഏഴ് ആറ് മാസത്തിനകത്തേ ഉള്ളൂ.
ആണല്ലേ? മാസേ ഉള്ളൂ. ഓക്കെ,
അതുകൊണ്ട് എല്ലാവരും പെരുന്നാൾ ഈ ആറ് മാസത്തേക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ കുട്ടികളുടെ ടൈപ്പ് നോക്കിയാണ് വരുന്നത്.
ആവശ്യക്കാർ കൂടുതലും വരുന്നല്ലേ?
ആവശ്യം കൂടുതൽ കൂടുതൽ വേണ്ടത്.
കൂടുതൽ. അപ്പൊ ഇന്ന് വാങ്ങിച്ചോണ്ട് പോയി കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരെല്ലാം തന്നെ വലിയ കുട്ടികളെ വാങ്ങിച്ചോണ്ട് പോയതല്ലേ?
ആ, എല്ലാവരും വലിയ കുട്ടികളാണ് ഇന്ന് വന്ന് വാങ്ങിച്ചേക്കുന്നത്,
അപ്പൊ ചെറുത് കിടക്കുന്നതല്ലേ നൂറ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ഒക്കെ ഉള്ള ചെറുത് കിടക്കുന്നേ ഉള്ളൂ. അവിടെ ഒരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നു.
ചെറുത് കിടക്കുന്നത്.
അത് ഒരു ചെറിയ, എനിക്കത് അത് ചെറുതാന്ന് തോന്നുന്നു അല്ലേ?
അത് ചെറിയ കുട്ടികളെ കച്ചവടം കിടക്കുന്നത്.
ബാക്കി ഇവിടെ നമ്മൾ ഈ ഫ്രണ്ട് സാധാരണ എല്ലാ വീഡിയോക്കകത്ത് ഇവിടെ എല്ലാം വലിയ കുട്ടികളെ
ഇവിടെ അത്രയും വലിയ കുട്ടികൾ ഈ ആഴ്ച വന്നാൽ എല്ലാം വലിയ കുട്ടികളായിരുന്നു.
വലിയ കുട്ടികളാണ്. അപ്പൊ അതെല്ലാം തന്നെ ഇന്ന് എത്ര കുട്ടികളുണ്ടായിരുന്നു ചേട്ടാ?
ആ, ഇന്ന് പത്ത് നാനൂറ് കുട്ടികളുണ്ടായിരുന്നു.
പത്ത് നാനൂറ് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് ലോഡായിരുന്നു കേട്ടോ, രണ്ട് ലോഡ് ഉണ്ടായിരുന്നു. പത്ത് നാനൂറ് കുട്ടികൾ വന്നിട്ട് വലിയത് ഒരു ലോഡ്, ചെറിയൊരു ലോഡ്. അപ്പൊ വലുതെല്ലാം തന്നെ നാണ്ട് ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം തന്നെ പോകാൻ കയറ്റിയിട്ടേക്കുന്നു. ചെറുതിനെല്ലാം നമ്മൾ മാറ്റി വെയിലത്തുനിന്ന് മാറ്റി കെട്ടിയിട്ടുണ്ട് അല്ലേ ഏട്ടാ?
മാറ്റി കെട്ടിയിട്ടുണ്ട്, മാറ്റി കെട്ടിയിട്ടുണ്ട്.
മാറ്റി കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ഈ ഞായറാഴ്ചത്തെ ഒരു വിലഭാഗം എങ്ങനെയുണ്ട്?
ഒരു പത്ത് രൂപ പത്ത് എട്ട് അങ്ങനെ ആ റേഞ്ച് തൊട്ടുണ്ട്.
ആ ആ റേഞ്ചുണ്ട്.
ആ റേഞ്ച് തൊട്ട് ഏത് വിലക്കുള്ളതുണ്ട്.
ഏത് വിലയ്ക്കുള്ളതുണ്ട്. അതെ, ഒരു പൈസ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ആർക്കും പിണങ്ങി പോകേണ്ട വരത്തില്ല, ഇല്ലേ?
അല്ലല്ല ഇല്ല,
അവർക്ക് ഇഷ്ടമുള്ള വില പറഞ്ഞ് കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകാം അല്ലേ?
വാങ്ങിക്കൊണ്ട് പോവാം.
വാങ്ങിച്ചുകൊണ്ട് പോവാ. അതിനുള്ള കുട്ടികളെല്ലാം തന്നെ നമുക്കുണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ ഇനിയും തൊട്ട് വരുന്നതെല്ലാം കൂടുതലും വലിയ കുട്ടികളായിരിക്കും. അപ്പൊ ചെറുതും ഉണ്ടല്ലേ?
ചെറുതുമുണ്ട് വലുതും വരും.
ഒരു
കാരണം ഇനിയിപ്പോ പെരുന്നാൾ സീസൺ ആയതുകൊണ്ട് വലുതിനാണ് ആവശ്യക്കാർ കൂടുതൽ.
ആ ആവശ്യക്കാർ കൂടുതൽ.
ആ,
ഒരു ആറേഴ് മാസം വളർത്തി കൊടുത്തു കഴിഞ്ഞാൽ അല്ലേ
കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഒരു ഉപയോഗമുള്ളതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ കൂടുതലും വേണ്ടത്.
ആൾക്കാർ കൂടുതലും വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സെക്ഷൻ നമുക്ക് തീർന്നു. അതുകൊണ്ട് അവിടെ ഇനി ചെറിയ നമുക്ക് ചേട്ടാ താഴോട്ട് നമുക്ക് മാറ്റി കെട്ടി ചെറിയതിനെ അങ്ങോട്ട് ഒന്ന് കാണിക്കാം.
ആ, നമ്മൾ ഇനിയിപ്പോ ചെറിയ കുട്ടികളെ ചെറുത് ഇനിയിപ്പോ ഒരു അരപ്പരുവായ പോത്തുകളൊക്കെ ഉള്ളൂ.
അത്രയ്ക്കേ ഉള്ളല്ലേ?
ആ, അതിനും ആവശ്യക്കാർ വരുന്നുണ്ട്.
ഓ ശരി ശരി. ഇന്ന് ഓക്കെ. ആ
കാരണം ഇനിയിപ്പോ പെരുന്നാൾ ആകുമ്പോ പെരുന്നാളിന് വലുതുകളെ കൊടുത്തിട്ട് അടുത്ത വിളവാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരും വരുന്നുണ്ട്.
ആ ഹാ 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 വളർത്താൻ വേണ്ടി ആൾക്കാരുണ്ടല്ലേ?
ആ ആൾക്കാരുണ്ട്.
ഓ ശരി. പിന്നെ ഈ ക്രിസ്മസും വരുന്നുണ്ട്, ഡിസംബർ വരുന്നുണ്ട്. ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് കുറെ എണ്ണം പോവല്ലോ അല്ലേ?
ആ, ക്രിസ്മസും വരുന്നുണ്ട്. ആ, ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഏതാണ്ട് കൂടി കൂടിയിൽ കിടക്കുന്ന വലിയ പോത്തുകൾ അത്രയും പോകും.
കുറെ എണ്ണം പോവും, വലിയ പോത്തുകളെല്ലാം പോവും. അപ്പൊ ഈ പിന്നെ ഇപ്പൊ പോത്തിനെ
ആ, അപ്പൊ ഇനിയിപ്പോ അവരെ അരപ്പോത്തുകൾ വാങ്ങിച്ചിട്ട് വളർത്താൻ തുടങ്ങും.
വാങ്ങിക്കാൻ തുടങ്ങും. അപ്പൊ നമ്മളെ ക്രിസ്മസ് ഒക്കെ അടുത്ത മാസം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വിൽക്കുന്ന വലിയ പോത്തുകളെല്ലാം ആൾക്കാർ കൊടുത്ത് ചെറുതിനെ വാങ്ങി. ഇതൊക്കെ താണ്ട് ഇന്ന് വന്ന ചെറുതല്ലേ ഏട്ടാ?
ആ, ഇതൊക്കെ ചെറുതുകളാ.
ഇതൊക്കെ എനിക്ക് വന്നിട്ട് നൂറ് താഴെ കിലോ ഉള്ളതെന്ന് തോന്നുന്നല്ലേ?
ആ, നൂറ് താഴെ വരുള്ളൂ.
തൊണ്ണൂറ് റേഞ്ചുള്ള കാണും. പിന്നെ ഇതൊക്കെ തന്നെ ഇതൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെ ഇന്നിപ്പോ ഉച്ച സമയമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമ്മൾ മാറ്റി കിട്ടിയേക്കുവാണ്. അപ്പൊ ആൾക്കാരെപ്പോഴും ഇന്ന് എത്ര മണി ലോഡ് വന്നു രാവിലെ?
രാവിലെ വെളുപ്പിനെ ലോഡ് വന്ന്. ആ,
വെളുപ്പിനെ ലോഡ് വന്നല്ലേ? ഞാൻ വിചാരിച്ചു ഒമ്പത് മണിക്ക് വരത്തുള്ളൂ വിചാരിച്ചു. അതുകൊണ്ട് ലേറ്റായിട്ടാ വന്ന്.
ഇല്ല, വെളുപ്പിന് വന്ന് വെളുപ്പിന് വന്ന് വെളുപ്പിന് വന്ന് വെളുപ്പിന് തന്നെ ആൾക്കാരും ഉണ്ടായിരുന്നു.
വെളുപ്പിനെ വന്ന്. ആ വെളുപ്പിനെ തന്നെ ഉണ്ടല്ലേ?
ആ, വെളുപ്പിന് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സൈഡ് കിടന്ന അത്രയും തീർന്ന്, അതത്രയും തീർന്ന്.
അത്രയും തീർന്നു. അപ്പൊ രാവിലെ വന്നു കഴിഞ്ഞാൽ ആ ഒരു എന്താ വരുന്ന വഴിക്ക് അപ്പൊ തന്നെ കൊണ്ടുപോവാ അല്ലേ?
അപ്പോൾ തന്നെ കൊണ്ടുപോവുക, ലോഡ് ഇറക്കി അപ്പോൾ തന്നെ കൊണ്ടുപോവുക ആൾക്കാർ.
അപ്പൊ തന്നെ കൊണ്ടുപോവാ, അപ്പൊ തന്നെ കൊണ്ടുപോവാ.
ആ,
പിന്നെ നിങ്ങളെപ്പോഴും ലോഡ് പെട്ടെന്ന് ഇറങ്ങി പോകാനല്ലേ ഉദ്ദേശിക്കുന്നില്ല അല്ലേ?
അത്രേ ഉള്ളൂ നമുക്ക്.
ഒരു ലോഡ് വന്നാൽ വേഗം തീരും.
കാരണം കന്നാലി വേഗം തീർന്നു പോകണം.
ഒരു കുട്ടി ഒരു നിങ്ങൾ ചന്തയിൽ ഒരു പോത്ത് കഴിഞ്ഞാൽ ഒരു കുട്ടിയെ നിങ്ങൾക്ക് എത്ര രൂപ ലാഭം കിട്ടി നിങ്ങൾ കൊടുക്കും ഏകദേശം?
നമ്മളൊരു കൂടി പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് ഇത് ആയിരം ആ റേഞ്ചൊക്കെ വരുമ്പോഴത്തേക്ക് കൊടുക്കും.
ആ കൊടുക്കും.
ചിലവും കഴിഞ്ഞ് ആ റേഞ്ച് വരുമ്പോൾ കൊടുക്കും.
പിന്നെ കച്ചവടം ഇച്ചിരി കുറവാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് കിട്ടിയാലും കൊടുക്കും. ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് ആയിരം ആ കച്ചവട ചന്തയുടെ ഒരു ഇതനുസരിച്ചിട്ടല്ലേ?
അതനുസരിച്ച്. കാരണം ഇതൊരു ഒരു ദിവസം ഇത് രണ്ടു ദിവസം കിടന്നു കഴിഞ്ഞാൽ പിന്നെയും ചിലവ് വരെയല്ലേ,
ആ പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ആയാലും രണ്ടു മൂന്ന് പണിക്കാർ എക്സ്ട്രാ ഉണ്ടല്ലേ?
എക്സ്ട്രാ ഉണ്ട്.
നിങ്ങൾ കൂടാതെ കുറെ നാലഞ്ച് ഹിന്ദിക്കാരും ഹിന്ദിക്കാരന്മാരുണ്ട്.
നമ്മൾ കൂടാതെ ഇനിയുണ്ട് ആൾക്കാർ. ആ
പിന്നെ അതുപോലെ തന്നെ ഈ ചന്തയുടെ വാടക അല്ലേ, പിന്നെ തീറ്റ, പിന്നെ നാളെ നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ വീണ്ടും കാവൽ നിൽക്കണം രാത്രിയിൽ അല്ലേ, നിൽക്കണം.
ചന്ത വാടക, തീറ്റ, ആ പിന്നെ രാത്രി കാവലിരിക്കണം.
അപ്പൊ അതെല്ലാം അഡീഷണൽ ചിലവ്. അപ്പൊ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉള്ളത് അതല്ലേ നിങ്ങൾ പറയുന്ന വിലയെക്കാട്ടില്.
പെട്ടെന്ന് അത്രയും വിറ്റ് പോകുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്.
നിങ്ങളിപ്പോ ഒരു സാധാരണ ഇതാണ്, ഇതിപ്പോ നമുക്കൊരു എത്ര രൂപയ്ക്ക് കൊടുക്കും ഈ ഒരു പോത്തിനെ? ഒരു ഒരു ഉദാഹരണത്തിന് എത്ര കൊടുക്കാം ഇത്
ഈ കുട്ടിയൊക്കെ ഒരു നമുക്കൊരു പതിമൂന്ന് രൂപ ആ റേഞ്ച് കൊടുക്കുക.
ആ റേഞ്ചിൽ കൊടുക്കുക. അപ്പൊ നിങ്ങൾ ആദ്യം പതിമൂന്ന് കിട്ടേണ്ട പോത്താണ്, നിങ്ങൾ ആദ്യം ഒരു അഞ്ച് രൂപ കൂട്ടിയല്ലേ ചോദിക്കത്തുള്ളൂ അല്ലേ?
അതത്രേ ചോദിക്കത്തുള്ളൂ, അങ്ങനെ ചോദിക്കത്തുള്ളൂ.
ഒരു പത്ത് അങ്ങനെ ചോദിക്കത്തുള്ളൂ.
ചോദിക്കുന്ന അങ്ങനെ ചോദിക്കത്തുള്ളൂ. ആദ്യമേ കയറി പതിമൂന്ന് പറഞ്ഞാൽ അവര് പത്ത് തരത്തില്ലല്ലോ.
അത്ര ശരി. അപ്പൊ ആദ്യം ഒരു പത്തിന്റെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പതിനഞ്ച് ചോദിക്കും അല്ലേ?
ആദ്യമേ ആ പതിനഞ്ചും പതിനാറും പതിനേഴൊക്കെ ചോദിക്കും.
ചോദിക്കും.
ആ ബാർഗെയിൻ ചന്ത മാർക്കറ്റ് നമ്മൾ ബാർഗെയിൻ ചെയ്ത് മേടിക്കാമല്ലോ, അതിൻ്റെ ഒരു ഗുണം.
അതെ, അതാണ് നമ്മൾ ഇതിന്റെ ഒരു ഗുണമല്ലേ.
മാർക്കറ്റിൽ ചെന്നാൽ ബാർഗെയിൻ ചെയ്ത് വേണം മേടിക്കാൻ.
ആ ആ പിന്നെ അവർക്ക് വില ഒക്കുന്ന വില അല്ലേ?
ആ അവർക്ക് മുതലായ മുതൽ അവർ പറയണം.
അതെ, നമുക്ക് എന്തെങ്കിലും മുതൽ കഴിച്ചിട്ട് എന്തെങ്കിലും ലാഭം കിട്ടുവാണെങ്കിൽ നമ്മൾ കൊടുത്തേക്കും അല്ലേ?
അപ്പൊ ആ മുതൽ അമ്മക്ക് മുതലാവുമെങ്കിൽ നമ്മൾ കൊടുക്കും, നമ്മൾ കൊടുക്കും.
കൊടുത്തേക്കും. അതാണ് നമ്മുടെ ആ ചേച്ചി നമ്മൾ കണ്ടുവിടുന്ന കിട്ടണമെന്നില്ല.
ഇപ്പൊ എല്ലാത്തിലും ലാഭം കിട്ടണമെന്നില്ല, മുതൽ വന്നാലും കൊടുക്കും.
ആ ചിലപ്പോൾ മുതൽ വന്നാലും കൊടുക്കും അല്ലേ?
ആ മുതൽ വന്നാലും കൊടുക്കും, എല്ലാത്തിലും ലാഭം കിട്ടണമെന്നില്ല.
പിന്നെ ചില സമയം നഷ്ടമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലാഭത്തെ അത് ടാലിയായി പോവുകയും ചെയ്യും പോവുകയും ചെയ്യും.
ആ കാലിയായി പോവുകയും ചെയ്യും.
മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ലാഭം വേണം, അത്രേ അത്രേ ഉള്ളൂ.
ആ ഒരു ലാഭമാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ സംസാരിച്ചു നിന്നപ്പോൾ ആ പോത്ത് കച്ചവടം അല്ലേ?
ആ പോത്ത് കച്ചവടമായി, ചെറിയ പോത്ത്.
നമ്മുടെ മോദിച്ചേട്ടൻ അത് കച്ചവടമായി, നമ്മളത് പിടിച്ചോണ്ടിരിക്കുവായിരുന്നു ആ സാധനം അല്ലേ?
ആ ആ ഇടത്തരം കുട്ടി.
അതൊരു ഇടത്തരം കുട്ടിയല്ലേ? ഇടത്തരം കുട്ടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അവരൊക്കെ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷം വളർത്താനുള്ള പരിപാടിയാണ് ചെറിയ കുട്ടികളൊക്കെ എടുത്തോണ്ട് പോയി.
ആ വളർത്താൻ വേണ്ടിയിട്ട് ആ ചെറിയ കുട്ടികളൊക്കെ വാങ്ങിച്ചത്.
അപ്പൊ എന്തായാലും അതിനെ കൊണ്ട് വണ്ടി നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ എപ്പോഴും എപ്പോഴും വണ്ടിയുണ്ട് കേട്ടോ.
ആ വണ്ടി എപ്പോഴും ഇവിടെ തന്നെ. അടുത്ത അടുത്ത വണ്ടികൾ കിടക്കണം.
അവിടെ ഒരെണ്ണം പോകുമ്പോൾ അടുത്ത വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ ആയാലും നമ്മുടെ കാസർഗോഡ് പോകുന്നതുകൊണ്ട് നമ്മൾ വലിയ മൂന്ന് പോത്തിനെ കയറ്റി വെച്ചു നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടായിരുന്നു പുള്ളി.
കാസർഗോഡ് വന്ന് പോത്തും കയറ്റി വെച്ചോണ്ടിരിക്കുക. ഓ പുള്ളി കഴിഞ്ഞ ആഴ്ച വന്ന് കൊണ്ടുപോയി കൊടുത്ത് വിറ്റിട്ട് വന്നതാ.
അപ്പൊ എന്തായാലും വിറ്റു. ആ ഇപ്രാവശ്യം ഉണ്ട് പുള്ളിക്കിപ്പോ ഒരു എല്ലാ ഞായറാഴ്ച ഒരു സ്ഥിരം ഓട്ടോ അല്ലേ?
ആ ഇപ്രാവശ്യം അടു ആ
സ്ഥിരം ഓട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്ന് ഞായറാഴ്ച രാവിലെ ഒരു പത്ത് നാനൂറ് കുട്ടികൾ നമ്മുടെ ആറ്റിങ്ങൽ മാമ അല്ലേടാ?
ആ തീരുമാനം ഞായറും തിങ്കളും
മാമ ഞായറും തിങ്കളും അല്ലേ? പിന്നെ നമ്മൾ ഈ സ്ഥലവും ഡേറ്റും ഒക്കെ എടുത്ത് പറയുന്നത് വെച്ചാൽ ഇട ദിവസങ്ങളിലൊക്കെ ആൾക്കാർ ഇവിടെ വന്നിട്ട് പോകുന്നു
ആൾക്കാർ വിളിച്ചോ ഇവിടെ വഴക്കവും വിളിച്ചൊക്കെ ഉണ്ട്.
ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത്.
അതുകൊണ്ടാണ് കറക്റ്റ് ദിവസവും ഡേറ്റും പറയണത്.
നമ്മുടെ ആറ്റിങ്ങൽ മാമം നമ്മുടെ ദേശീയപാതയുടെ സൈഡിൽ തന്നെയാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ് നമ്മുടെ കച്ചവടം.
ചന്ത ദിവസം ചന്ത ദിവസം
ചന്ത ദിവസം ഞായറാഴ്ച രാവിലെ ലോഡെത്തും അല്ലേട്ടാ?
ആ ഞായറാഴ്ച വെളുപ്പിന് ലോഡെത്തും.
ലോഡെത്തും,
ആ അപ്പം തൊട്ട് തന്നെ കച്ചവടം തുടങ്ങും. ഒരു ആറ് മണി തൊട്ട് തന്നെ കച്ചവടം സ്റ്റാർട്ട് ചെയ്യും.
കച്ചവടം ആരംഭിക്കും. തിങ്കളാഴ്ച മാത്രം ആറ് തൊട്ട് പതിനൊന്ന് വരെ, പതിനൊന്ന് മണി വരെ.
പതിനൊന്ന് മണി വരെ.
അപ്പൊ എന്തായാലും വരിക, ഇഷ്ടമുള്ള പോത്തിനെ അല്ലേ?
ആ ഇഷ്ടമുള്ള പോത്തിനെ തിരഞ്ഞെടുത്ത് മേടിക്കുക, വാങ്ങിച്ചോണ്ട്.
ആ പോത്തിനെ വാങ്ങിച്ചോണ്ട് പോവാ. ഓക്കെ.